ഹലോ ഫ്രണ്ട്സ്, കുറ്റിപ്പുറത്താണുള്ളത്. കുറ്റിപ്പുറം ROBയുടെ വർക്ക് എന്തായെന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഒരാഴ്ച മുന്നേ ഇതിൻ്റെ ലോഞ്ചിങ് പരാജയപ്പെട്ടിരുന്നു. അപ്പോൾ അടുത്ത ലോഞ്ചിങ്ങിൻ്റെ വിവരമൊക്കെ ഒന്ന് അറിയാനായി വന്നതാണ്. ഹൈഡ്രോളജിക് ജാക്കി ഉപയോഗിച്ച് വലിക്കുന്നതിനിടെ സപ്പോർട്ടിംഗ് പ്ലേറ്റുകൾ തകരാറായതിനെ തുടർന്നാണ് ഇതിൻ്റെ ലോഞ്ചിങ് അന്ന് നിർത്തിവെച്ചത്. അപ്പോൾ അന്ന് വെറും 10 മീറ്റർ മാത്രമാണ് ഇത് നീങ്ങിയത് കേട്ടോ. ഈ ട്രാക്കിൻ്റെ മുകളിലാണിത് വെക്കേണ്ടത്. 4 ട്രാക്കുണ്ട്, 2 റെയിൽവേ പ്ലാറ്റ്ഫോമുകളുണ്ട്. നമുക്കറിയാം, കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷന് മുകളിലൂടെയാണ് ഈ ഒരു ഹൈവേ കടന്ന് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 4 ട്രാക്കിനും 2 പ്ലാറ്റ്ഫോമിൻ്റെയും നീളത്തിലാണ് ഈ ഒരു composite girder, bowstring girder എന്നൊക്കെ പറയും, നമുക്ക് വേണമെങ്കിൽ ആർച്ച് ഗർഡർ എന്നൊക്കെ വിളിക്കാം. ഈ ഒരു ഗർഡർ അത്രയും നീളത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം 63.7 മീറ്റർ നീളമാണ് ഈ ഒരു ബോസ്ട്രിങ് ഗർഡറിനുള്ളത്. 16 മീറ്റർ വീതിയുമുണ്ട്. 63 മീറ്റർ നീളത്തിലും 13 മീറ്റർ വീതിയിലും നിർമ്മിച്ച ഈ കോമ്പോസിറ്റ് ഗർഡറിൻ്റെ ആകെ മൊത്തം ഭാരം, അതായത് കോൺക്രീറ്റ് ഒന്നും ചെയ്യാതെ ഇതുപോലെ കമ്പി അടിച്ച് വെച്ച ഈ ഒരു കോമ്പോസിറ്റ് ഗർഡറിൻ്റെ മൊത്തം ഭാരം എന്ന് പറയുന്നത് 800 ടണ്ണാണ്. ഇന്ത്യയിൽ ഇത്രയും ഭാരമേറിയ കോമ്പോസിറ്റ് ഗർഡർ ഇതുവരെയും ലോഞ്ച് ചെയ്തിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. പൊതുവെ 2 വരി ട്രാക്കിന് മുകളിലൂടെയൊക്കെ ആയിരിക്കും ഇതുപോലെ ഹൈവേ കടന്നു പോവുക. അവിടെയൊക്കെ 600 മീറ്റർ ടണ്ണിൻ്റെയൊക്കെ കോമ്പോസിറ്റ് ഗർഡറുകളാണ് സ്ഥാപിക്കുക. നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ വടകരയിലും ഇതുപോലെ ഒരു വർക്ക് നടക്കുന്നുണ്ട്. അവിടെ 2 വരി പാതയ്ക്ക് മുകളിലൂടെയാണ് ഹൈവേ കടന്നു പോകുന്നത്. അവിടെയും ഇതുപോലെ ഒരു സംഭവം നടക്കുന്നുണ്ട്. അത് ഏകദേശം 600 ടണ്ണാണ് ഭാരം. അപ്പോൾ ഇത് 800 ടൺ ഭാരം റെയിൽവേ സ്റ്റേഷന് മുകളിലൂടെ ആയതുകൊണ്ടാണ് അത്രയും നീളത്തിൽ ഇത് നിർമ്മിക്കേണ്ടി വന്നത്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ നിർമ്മാണം കഴിഞ്ഞതിന് ശേഷമൊക്കെ ഒരുപാട് വർക്കുകൾ നടക്കാനുണ്ട് കേട്ടോ. പ്രത്യേക അപ്രോച്ച് റോഡിൻ്റെ വർക്കുകളൊക്കെ നടക്കാനുണ്ട്. അവിടെയൊക്കെ ബ്രിക്സ് വാൾ കെട്ടി തുടങ്ങിയിട്ടുണ്ട്. മണ്ണോട്ടുയർത്തി ബാക്കിയുള്ള വർക്കൊക്കെ നടക്കാനുണ്ട്.
കോമ്പോസിറ്റ് ഗർഡർ ഉയർത്തി വെച്ച ഭാഗം, ആ ഭാഗത്തൊക്കെ സാധാരണ രീതിയിലുള്ള കോൺക്രീറ്റ് ഗർഡറൊക്കെ ലോഞ്ച് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് ഈ ഒരു റീച്ചിൽ ഈ ഒരു കുറ്റിപ്പുറം ROBയുടെ വർക്കാണ് ഇനി പ്രധാനമായും നടക്കാനുള്ളത്. അപ്പോൾ ലോഞ്ചിങ്ങിന് ശേഷമായിരിക്കും ഇതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് വർക്കൊക്കെ നടക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ലോഞ്ചിങ് എപ്പോഴാണെന്ന് അറിയില്ല കേട്ടോ. ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒരാഴ്ച മുന്നേ ആയിരുന്നു അവസാന ലോഞ്ചിങ്. അവസാനത്തെ ലോഞ്ചിങ് എന്ന് പറയുന്നത് രണ്ടാമത്തെ തവണയാണ് റെയിൽവേ സമയം കൊടുത്തത്. ആദ്യത്തെ തവണ റെയിൽവേ സമയം കൊടുത്തപ്പോൾ മഴ കാരണം ലോഞ്ചിങ് നടന്നില്ല. പിന്നീട് രണ്ടാമത്തേത് സപ്പോർട്ടിംഗ് പ്ലേറ്റിൻ്റെ തകരാറ് മൂലം നിർത്തിവെക്കേണ്ടി വന്നു. റെയിൽവേയുടെ കീഴിലുള്ള ഉത്തർപ്രദേശിലെ ലക്നൗവിലെ Research Design and Standard Organisation വിഭാഗവും റെയിൽവേയുടെ ചെന്നൈ ആർക്കോണത്തുള്ള സുരക്ഷാ വിഭാഗവും പരിശോധന നടത്തിയതിന് ശേഷം ആണ് ഇവിടെ ഈ ഒരു കോമ്പോസിറ്റ് ഗർഡർ ലോഞ്ചിങ്ങിന് വേണ്ടിയുള്ള അനുമതി കൊടുത്തത്. അപ്പോൾ ഇനി റെയിൽവേയുടെ അടുത്ത സമയത്തിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ അറ്റകുറ്റപ്പണികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ജാക്കി ഉപയോഗിച്ച് വലിക്കുന്നതിനിടെ ഉണ്ടായ തകരാറൊക്കെ പരിഹരിക്കുക ആയിരിക്കും. അപ്പോൾ അടുത്ത ലോഞ്ചിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ കുറ്റിപ്പുറം ROB ആ ഒരു പുതിയ പാലം 3 വരിയാണ്. ഇപ്പോൾ നിലവിലുള്ള ഈ 2 വരി പാലം അതിന് ഇനി വർക്കുണ്ട്. ഈ ഒരു പുതിയ ROBയുടെ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഈ പാലത്തിൽ അവിടെ നടപ്പാത കണ്ട് മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അതൊക്കെ ഇനി പൊളിച്ച് മാറ്റേണ്ടതുണ്ട്. കൈവരികൾ പൊളിച്ച് മാറ്റി പണിയേണ്ടതുണ്ട്. പുതിയ ടാറിങ്ങൊക്കെ ചെയ്ത് ഉഷാറാക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു പാലം ഇങ്ങനെ തന്നെ നിലനിർത്തും. ഇത് 2 വരിയും പുതിയ പാലം 3 വരിയും, അങ്ങനെ ആകെ മൊത്തം 5 വരി ആയിരിക്കും ഇവിടെ ഹൈവേ. അപ്പോൾ പാലങ്ങൾ തമ്മിൽ ഉയരത്തിൻ്റെ കാര്യത്തിലും ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ കുറ്റിപ്പുറം പുതിയ ROBയുടെ അപ്പുറത്തേക്ക് കുറച്ച് ഭാഗത്തൊക്കെ കോൺക്രീറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നേ ട്രാക്കിൽ നിന്ന് 7 മീറ്റർ ഉയരത്തിലാണ് കേട്ടോ ഈ ഒരു കോമ്പോസിറ്റ് ഗർഡർ സ്ഥാപിക്കുന്നത്. 7 മീറ്റർ ഉയരത്തിലാണ്. അപ്പോൾ ഈ ഭാഗത്ത് കോൺക്രീറ്റ് കഴിഞ്ഞ ഭാഗമാണ്. നമ്മളങ്ങോട്ട് കുറ്റിപ്പുറം ആ സെൻട്രൽ ഭാഗത്തേക്ക് പോകുമ്പോൾ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അവിടത്തേക്ക് അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ മുകളിൽ കയറി കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറി നിങ്ങൾ ഒരുപാട് ഡ്രോൺ വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെ മുകൾ ഭാഗമാണ് അപ്രോച്ച് റോഡിൻ്റെ വർക്ക്. അങ്ങോട്ട് കുറ്റിപ്പുറം ടൗൺ ആ ഭാഗത്തേക്കൊക്കെ ഇനി നടക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭാഗം കോൺക്രീറ്റ് കഴിഞ്ഞ ഭാഗങ്ങളാണ്. കുറച്ച് കാലമായി ഇവിടെയൊക്കെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ട് സർവീസ് റോഡിൻ്റെ ഒക്കെ വർക്ക് കഴിഞ്ഞതാണ്.
അപ്പോൾ റെയിൽവേ ഓവർബ്രിഡ്ജിൻ്റെ ഈ സെൻട്രൽ ഭാഗത്തെ ഈ ഒരു ആർച്ച് ഗർഡറിൻ്റെ വർക്ക് കഴിഞ്ഞാൽ മൊത്തത്തിൽ ഇവിടുത്തെ വർക്കിനൊക്കെ വേഗത കൂടും. അപ്പോൾ അതൊരു പ്രധാന വർക്കാണ് കേട്ടോ. ഈ റീച്ചിൽ തന്നെ ഈ ഒരു ഭാഗത്തേ ഉള്ളൂ ഇനി വർക്ക് അവസാനിക്കാൻ. മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ റീച്ച് കാപ്പിരിക്കാട് മുതൽ വളാഞ്ചേരി വരെയുള്ള ഭാഗമാണ്. വളാഞ്ചേരി ബൈപ്പാസിൻ്റെ വട്ടപ്പാറ വയഡക്റ്റിൻ്റെ വർക്കൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ ഒന്നാമത്തെ റീച്ചിലാണ് KNRCL കുടുങ്ങിക്കിടക്കുന്നത്. കൂരിയാട് ആ ഭാഗത്ത് ഹൈവേ നിർമ്മിക്കേണ്ട, പുതിയ വയഡക്റ്റ് നിർമ്മിക്കേണ്ട അവസ്ഥയാണ്. പക്ഷേ അതിൻ്റെ വർക്ക് അവിടെ വളരെ വേഗത്തിലാണ് നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ROBയുടെ വർക്ക് ഈ ഒരു ലോഞ്ചിങ്ങിന് ശേഷം അപ്രോച്ച് റോഡിൻ്റെ ഒക്കെ വർക്ക് നടക്കാനുണ്ട്. എല്ലാ ഭാഗത്തും നിലവിലെ പാലം പുതുക്കി പണിയേണ്ടതുണ്ട്. എന്തായാലും ഈ വർഷം അവസാനമൊക്കെ ആവും മൊത്തത്തിൽ ഈ ഒരു റീച്ചിൻ്റെ വർക്കും കഴിഞ്ഞ് വരുമ്പോൾ കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും വീഡിയോക്ക് ലൈക്ക് അടിക്കുക, കമൻറ്റുകൾ നൽകുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ അതുകൂടി ഒന്ന് ചെയ്യുക. അപ്പോൾ കുറ്റിപ്പുറത്തൊക്കെ മറ്റ് വിശേഷങ്ങൾ ഈ ഹൈവേയുടെയൊക്കെ മൊത്തത്തിൽ എല്ലാ ഭാഗത്തെയും കാഴ്ചകളുമായി വീണ്ടും വരാം.